ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കടൽക്ഷോഭത്തെ പറ്റിയിട്ട്. നന്നായി ശക്തിയായിട്ടുള്ള തിരയായിരുന്നു കേട്ടോ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്തുള്ള കടയിലോട്ടൊക്കെ നന്നായി വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ നന്നായി വെള്ളം കയറിയത് നമ്മളൊക്കെ കണ്ടതാണ്. ഇപ്പോൾ അത്രയും തോനെ വെള്ളം കയറിയിട്ടൊന്നുമില്ല, എങ്കിലും കടൽ തിര കുറച്ചൊക്കെ ശക്തി തന്നെയാണ്. വെള്ളം ഇങ്ങോട്ട് അത്യാവശ്യം കയറുന്നുണ്ട്, പക്ഷേ കരയിലോട്ട് ഓവറായി കയറുന്നില്ല എന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ കാറ്റിനും കുറച്ച് കുറവുണ്ട്. മഴ ചെറുതായിട്ട് ചാറലുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം വെയിൽ ആയതുകൊണ്ടായിരിക്കണം കുറച്ച് കുറവുണ്ട്. പിന്നെ വല്ലാതെ കൂടുതൽ ശക്തിയല്ല എന്ന് പറയാൻ കാരണം മീൻ പിടിക്കാൻ ഇഷ്ടംപോലെ ബോട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഉൾക്കടലിൽ വല്ലാതെ പ്രയാസം ഇല്ല എന്നുള്ളത് ഇത് കണ്ടിട്ട് തോന്നുന്നുണ്ട്. ഇനി എന്താ അവസ്ഥ എന്നറിയില്ല, എങ്കിലും ഓവറായിട്ട് നമ്മളെ കരയിലേക്കില്ല. തിര നന്നായി വലിയ തിര ഉണ്ടെങ്കിലും കരയിലേക്ക് ഓവറായിട്ട് ഇവിടെ കാണാനില്ല. ഇഷ്ടംപോലെ ബോട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഇഷ്ടംപോലെ ബോട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയവരാണ്. അപ്പോൾ ഇഷ്ടംപോലെ ബോട്ടുകൾ നമുക്ക് ഇതിൽ നിന്ന് കാണാം. ഇത് കണ്ടാൽ തന്നെ നമുക്ക് കടലിൻ്റെ ഏകദേശം അവസ്ഥ മനസ്സിലാകും. പിന്നെ അവിടെയും മഴ പെയ്യുന്നുണ്ടാകും, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത് കേട്ടോ. പിന്നെ വെയിലില്ലല്ലോ, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഇനി നമുക്ക് നേരെ പുതുപൊന്നാനി പോയി നോക്കാം. പുതുപൊന്നാനിയിൽ കണ്ടില്ലേ, ഇത് നമ്മളെ മുനമ്പത്ത് ആ ഭാഗമാണ് കേട്ടോ. ഇവിടെ കടലിൽ നിന്ന് പുഴയിലോട്ട് വെള്ളം കയറി വരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അത്യാവശ്യം നന്നായി ഒഴുക്കുണ്ട് കേട്ടോ, നന്നായി ഒഴുക്കുണ്ട്. ഇത് കാണുമ്പോൾ കണ്ടില്ലേ, അപ്പുറത്തെ കര വളരെ അടുത്താണ്. പക്ഷേ അവർ നിൽക്കുന്ന ഭാഗം കുറച്ച് കരയാണെങ്കിലും ഈ കുറഞ്ഞ ഭാഗം നന്നായി ഒഴുക്കുണ്ട് കേട്ടോ. അത്യാവശ്യം ഒഴുക്കുള്ള ഭാഗമാണ് ഈ കാണുന്ന ഭാഗം. ഇവരിവിടെ മീൻ ചൂണ്ടയിടുന്നുണ്ട്, അതുപോലെ തന്നെ വല വീശുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് ഒരുപാട് മീൻ അവർക്ക് കിട്ടുന്നുണ്ട് എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അവർക്ക് കോളൊന്നല്ല, ചെറുതായിട്ട് കിട്ടണുള്ളൂ. ഇതിപ്പോൾ കടലിൽ നിന്ന് വെള്ളം കയറുന്നത് കൊണ്ട് മീൻ കിട്ടാൻ സാധ്യത കൂടുതലായത് കൊണ്ട് വീശുന്നു എന്ന് മാത്രം. അതല്ലാതെ അവർക്ക് മീൻ ചാകര എന്നൊന്നും വിചാരിക്കണ്ട. നല്ല രസകരമായ കാഴ്ചയായിരുന്നു. ഇവിടെ ഒരാൾ വീശുന്നു, അപ്പോൾ അയാൾ വീശുമ്പോൾ ഒരാൾ വല ശരിയാക്കണ്. അപ്പോൾ അയാൾ വീശിക്കഴിഞ്ഞ് ആ വീശി വരുമ്പോൾ വല ശരിയായ ആൾ ഇവിടെ വീശാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് കയറി വന്ന ആൾ അയാളുടെ വലയായിട്ട് കയറി പോണു. അപ്പോൾ അടുത്ത ആൾ വല ശരിയാക്കണു. അപ്പോൾ ഒരാളിവിടെ വല വീശുന്നു. ഇത് വളരെ രസകരമായിട്ട് ഇങ്ങനെ റൊട്ടേറ്റിംഗ് സംവിധാനം പോലെ അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വല വീശുകയാണ് കേട്ടോ. നല്ല രസകരമായ കാഴ്ചയാണ് ഇവിടെ കാണാനുള്ളത്.
അത് കുറേ നേരം നല്ല ഭംഗിയായി ആസ്വദിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ബോട്ടിങ്ങുകൾ കണ്ടില്ലേ, നല്ല രസകരമായിട്ട് വല വീശുന്നുണ്ട്. പക്ഷെ ഇവരെന്നും വല വീശുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വീശുന്നവരുണ്ട്. നമുക്ക് ആദ്യമൊക്കെ കാണാൻ പറ്റി, പക്ഷേ പിന്നെ വീഡിയോയിൽ വരെ കിട്ടിയിട്ടില്ല. നല്ല സിമ്പിളായിട്ട് വല വീശുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ബോട്ട് ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ഈ വെള്ളം കയറിയത് കൊണ്ടാവണം കടലിൽ പോണ ചില ബോട്ടുകൾ, ഇത് ചെറിയ ബോട്ടുകളൊക്കെ ഇവിടെ ഇങ്ങനെ മീൻ പിടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പുറത്തും ബോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസകരമായിട്ട് അവർ അവരവരുടെ സ്ഥലം സെറ്റാക്കിയതിൻ്റെ ശേഷമാണ് വല ശരിയാക്കുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ട സ്ഥലം കണ്ടറിഞ്ഞ് അവർ ശരിയായതിൻ്റെ ശേഷമേ അവർ വല ഇറക്കുള്ളൂ. കണ്ടോ, ഇഷ്ടംപോലെ ബോട്ടുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാം കടലിലോട്ട് പോകണമെന്നില്ല. ഇപ്പോൾ അങ്ങോട്ട് വെള്ളം കയറിയത് കൊണ്ടാണ്, സാധാരണ ഇത് കാണൽ കുറവാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ രസകരമായി തോന്നി ഇട്ട് കാണാത്തവരിട്ട് കണ്ടോട്ടെ വെച്ചിട്ട് ഇട്ടതാണ്. ഇതിപ്പോൾ കടലും പുഴയും തമ്മിൽ ഒന്നിക്കണ ഒരു ഭാഗമാണ് കേട്ടോ. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, അത്യാവശ്യം ഒഴുക്കുണ്ട്. ഇവിടുന്ന് അപ്പുറത്തേക്ക് കടക്കാന്നൊന്നും വിചാരിക്കണ്ട, അത് അങ്ങനെ ആരും ശ്രമിക്കൽ കുറവാണ്. കണ്ടില്ലേ, ബോട്ടൊക്കെ ഉണ്ടെങ്കിൽ പോകാന്നല്ലാതെ ആ ബോട്ട് തന്നെ അവർക്ക് നിയന്ത്രണം കിട്ടില്ല, അത്ര ഒഴുക്കുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒന്നും ഇപ്പോൾ ഒരു ബോട്ടിന് ഫുള്ളായിട്ട് മെഷീൻ വെക്കണമൊന്നുമില്ല, അങ്ങനെ കുറേയൊക്കെ ഒഴുക്കിലങ്ങനെ പോവാണ്. നല്ല ഒഴുക്കുണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒഴുക്കുണ്ട്. ഈ കാണുന്ന ഈ കുറച്ച് സ്പേസ് ഉള്ളെങ്കിൽ ഈ കരയും അതേപോലെ അപ്പുറത്തെ കരയും തമ്മിൽ കുറച്ച് സ്പേസ് ഉള്ളെങ്കിലും അത്യാവശ്യം ഒഴുക്കുള്ള ഒരു ഏരിയ ഉണ്ടത്. ഇത് നമ്മളെ പള്ളിയുടെ അപ്പുറത്തെ ഭാഗമാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഈ തിര വരുന്നതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഹൈറ്റിൽ കല്ല് വെച്ചിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഹൈറ്റിൽ ഇപ്പോൾ കുറച്ച് കുറവുള്ളത് കൊണ്ട് വല്ലാതെ മുകളിലോട്ടൊന്നും വെള്ളം വരുന്നില്ല. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന കണ്ടില്ലേ, ഇവിടെയും കര കരയിലേക്ക് നല്ല ശക്തിയായിട്ട് തന്നെ തിര വരുന്നുണ്ട്. ഓവറായിട്ട് കയറിയിട്ടില്ല എന്ന് മാത്രം. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, കരയിലോട്ട് വെള്ളം കയറുന്നുണ്ട്. പക്ഷേ ഓവറായിട്ട് കയറണില്ല എന്ന് പറയുന്ന ഒരു കാരണം എന്താ വെച്ചാൽ ബോട്ടിങ് ഉണ്ട് കേട്ടോ. ഈ മീൻ പിടിക്കാൻ പോണവരുള്ളത് കൊണ്ടാണ് ഓവറായിട്ട് ഇപ്പോൾ ഉൾക്കടലിൽ അല്ലെങ്കിൽ കടലിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞത്. എങ്കിലും കുറച്ചൊക്കെ പ്രശ്നമുണ്ടാവും, കാരണം മഴക്കാലമാണല്ലോ. കണ്ടില്ലേ, ഇത് കാണുന്നുണ്ടാവും, നല്ല അത്യാവശ്യം സ്ട്രോങ്ങിലൊക്കെ വരുന്നുണ്ട്. ഓവറായിട്ടില്ല എന്ന് പറയാമെന്നുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ കടലിൻ്റെ അവസ്ഥ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ആഴ്ച വീണ്ടും വരുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മളെ കടലിൻ്റെ അവസ്ഥയുമായിട്ട് വീണ്ടും വരും. ഇവിടെയും നേരത്തെ പറഞ്ഞ മാതിരി ഇഷ്ടം പോലെ ആളുകൾ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. ഇതിപ്പോൾ നേരത്തെ കണ്ടതിൻ്റെ ബാക്കി തന്നെയാണ്. നമ്മൾ കാണുമ്പോൾ അവിടുന്നും ഇവിടുന്നും ആണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരേ ഭാഗം തന്നെയാണ്. കണ്ടില്ലേ, ബോട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ബോട്ടുകൾ പോയത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേഷൻ എന്നുള്ളത്. വെള്ളം കയറണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല വീഡിയോ ആയിട്ട് അടുത്ത അപ്ഡേഷൻ വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പോണ ബോട്ട് ഉൾക്കടലിലേക്കല്ല കേട്ടാ, ഇവർ ഇവിടെ ഈ പുഴയിൽ മീൻ പിടിക്കാനുള്ളവരാണ്. നേരത്തെ നമ്മൾ കണ്ടില്ലേ, ആ പുഴയുടെ ഭാഗത്തേക്ക് തന്നെയാണ് ഇവർ പോണത് കേട്ടോ. അങ്ങനെ വന്ന ബോട്ടുകളാണ് അവിടെ കയറുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.